കേരളത്തെ മാതൃകയാക്കി തമിഴ്നാട് സർക്കാർ. ഹേമ കമ്മിറ്റി തമിഴ്നാട്ടിൽ നിലവിൽ വന്നു. സ്ത്രീകൾക്കിനി പരാതിപ്പെടാൻ ഒരു സ്ഥിരം സംവിധാനം ഇവിടെ രൂപീകരിച്ചു. കുറ്റവാളിയാണെന്ന് തെളിഞ്ഞാൽ അഞ്ച് വർഷം വരെ തടവ്. അതുകൊണ്ട് ഇനി ആരെങ്കിലും കുറ്റം ചെയ്യാൻ പോകുമ്പോൾ ആലോചിച്ചൊക്കെ വേണം കേട്ടോ. ഇതുപോലെ തന്നെ വേണം എല്ലാ ഫീൽഡിലും, അതായത് ടെക്സ്റ്റൈൽസിലായാലും ആരോഗ്യ മേഖലയിലായാലും ട്രെയിനകത്തായാലും എവിടൊക്കെ സ്ത്രീകൾ ജോലിക്ക് പോകുന്നു അവിടെയെല്ലാം ഇങ്ങനൊരു ഒരു സംവി സ്ഥിര സംവിധാനം രൂപീകരിക്കണം. എന്നിട്ട് സ്ത്രീകൾക്ക് പറയാനുള്ള പരാതികൾ അവിടെ കേൾക്കണം. അതിനുള്ള ശിക്ഷ, അർഹമായ ശിക്ഷ എല്ലാവർക്കും വാങ്ങിക്കൊടുക്കുകയും വേണം. തിരിച്ചൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, സ്ത്രീകൾ അങ്ങോട്ട് ചെന്ന് പുരുഷന്മാരെ ആക്രമിച്ചിട്ട് നമ്മൾ നമ്മളെ ആക്രമിച്ചാന്ന് പറയരുത്. അതുകൊണ്ട് പുരുഷന്മാർക്കും ഒരു സ്ഥിര സംവിധാനം നിലവിൽ വരണം, അവർക്കും പരാതി പറ പറയാൻ. അതുകൊണ്ട് ഇപ്പം ഈ വന്നു കഴിഞ്ഞാൽ ഈ സംവിധാനത്തോട് ഞാൻ യോജിക്കുകയാണ്. നിങ്ങളോ യോജിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് നോക്കാം, ഈ സംവിധാനത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അല്ലാതെ നമ്മൾ ഓരോ ഇൻഡസ്ട്രിയെയും ഒന്നടങ്കം നമ്മളത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ പേരുടെ ആഹാരത്തല്ലേ, അവരുടെയൊക്കെ വീട്ടിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ലേ അവരുടെയൊക്കെ വീടുകൾ കഴിയുന്നത്. അതുകൊണ്ട് ഒരു ഒരു ഇൻഡസ്ട്രിയെ നമുക്ക് തകർക്കാൻ നമ്മളാളല്ല. ആ തകർക്കപ്പെടുന്ന അതിനകത്ത് ഈ ഞരമ്പ് രോഗികളെ മാത്രമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടുന്നത്. അതിനാണ് ഈ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സർക്കാരും നിയമവ്യവസ്ഥയും അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. അപ്പോൾ പോയിട്ട് വരാം.